വലിയ കംഫർട്ട് സോൺ എന്താണ്?
കംഫർട്ടിലിരിക്കുമ്പോഴാണല്ലോ അത് ബ്രേക്ക് ചെയ്യാൻ പറ്റുക. ഞാൻ കംഫർട്ടിലായിരുന്നില്ല ഒരിക്കലും, ഇപ്പോഴും അല്ല. ഈ നിമിഷവും ഞാനിപ്പോൾ കംഫർട്ടിലല്ല ഇരിക്കുന്നത്.
കൊല്ലേ എന്നാ കൊല്ലേ, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ. ഈ ജീവിതം എനിക്ക് മതിയായി.
സാർ എന്താ സാർ അങ്ങനെ? ഞാനായതുകൊണ്ടാണ് സാർ ഒരു കംഫർട്ട് പ്രോബ്ലം?
മനസ്സിലാക്കി കളഞ്ഞല്ല.
രാജ്യങ്ങളൊക്കെ കറങ്ങുമ്പോഴത്തേക്ക് എപ്പോഴെങ്കിലുമൊക്കെ സാറിനൊന്ന് ഹെഡ് ചെയ്ത് നമുക്ക് പോകേണ്ട ഒരു അവസ്ഥകൾ വരുമ്പോൾ ആ ഒരു ഇൻട്രോവേർട്ട് സോണിനെ സാർ എങ്ങനെയാണ് ബ്രേക്ക് ചെയ്ത് പോകുന്നത്?
എനിക്ക് അതിന്റെ ഒരു ആവശ്യം ഇതുവരെ വന്നിട്ടില്ല.
അയ്യോ അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന?
ട്രാവൽ ചെയ്യുന്ന സമയത്തുള്ള സാറിന്റെ ഫേവറേറ്റ് ട്രാവൽ സ്നാക്ക് എന്താണ്?
ഇപ്പോൾ ജപ്പാനിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ കോഴിക്കോട്ടെ തിന്നണമെന്ന് ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ.
മേലെ ഇമ്മാതിരി കോളോട്ട് എന്നെ ആ മണ്ടയിലോട്ട് പറഞ്ഞു വിട്ടേക്കല്, പറഞ്ഞേക്കാം. നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ചെറിയ ഇൻട്രോവേർട്ട് ആയിരുന്ന സാറിൽ ഇനിയും മാറാത്ത ഒരു കാര്യം എന്തായിരിക്കും?
ഇപ്പോഴും ഇൻട്രോവേർട്ട് തന്നെയാണ് ഞാൻ. എന്നെ നിങ്ങളെപ്പോലെ ഒരാൾ വന്ന് നിന്ന് പ്രകോപിപ്പിക്കുമ്പോൾ മാത്രമാണ് ഞാൻ എന്തെങ്കിലും കൂടുതലായിട്ട് വർത്താനം പറയുക.
രണ്ടാമത്തെ ഏറ്റവും വലിയ നേട്ടമായിട്ട് സ്വയം കാണുന്ന കാര്യം എന്തായിരിക്കും?
ഇപ്പോൾ ബൈജു നായരുമായിട്ട് കുറച്ച് അകലം പാലിക്കുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ വലിയ നേട്ടം.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു.